Hello, good morning. ഒരാളെ ഇവിടെ ഉറങ്ങിയ ചേട്ടൻ ഇങ്ങനെ അങ്ങോട്ട് നോക്കി കിടക്കായിരുന്നു ട്ടാ. എന്നെ മെയിൻ ചെയ്യാതെ. ആരാണ് ആരാ അമ്മനെ മെയിൻ ചെയ്യാതെ അങ്ങോട്ട് നോക്കി കിടന്നേന്നാള്? തത്തുമ്മയാണോ? ഇങ്ങനെ കിടക്കായിരുന്നു ട്ടാ. ഞാൻ ഗുഡ് മോർണിംഗ് പറഞ്ഞു. അപ്പൊ വേഗം ഒരാൾക്കിട്ട് തിരിയണു. അമ്മ ചുമ്മാ എന്താ ഉമ്മ തഞ്ഞ് രാവിലെ എണീച്ചിട്ട് രാവിലെ എണീച്ചിട്ട് ഉമ്മ വേണ്ടേ? രാവിലെ എണീച്ച അമ്മയ്ക്ക് ചക്കരുമ്മ വേണ്ടേ? ചക്കരുമ്മയോ? രാവിലെ എണീച്ച അമ്മയ്ക്ക് ചക്കരുമ്മ വേണം, ഉമ്മ വേണം, ഉമ്മ വേണം. വാ ഉമ്മയോ ഉമ്മയോ ഉമ്മയോ. ഇനി ഇപ്പുറത്ത് ഇപ്പുറത്ത് വരുമ്മ. രാവിലെ എണീച്ച അപ്പയ്ക്കും അമ്മയ്ക്കും ഉമ്മ വരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അമ്മാമിക്കും അപ്പാപ്പിക്കൊക്കെ ഉമ്മ കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഞങ്ങളെപ്പ എത്ര ടെൻഷൻ എന്ത് പരിപാടിയാണെങ്കിലും ഇവളെ എഴുന്നേറ്റ് ഇവളെ കളിപ്പിച്ച് ഇവൾക്ക് രണ്ട് ഉമ്മ കൊടുത്തിട്ടാണ് ഫാൻ ഓഫ് ചെയ്യുക. ഞങ്ങളെ ദിവസം തുടങ്ങാറുള്ളൂ കേട്ടോ. അപ്പൊ ഇവള് ഹാപ്പി ആയിരിക്കും.
ഗുഡ് ഗുഡ് മോർണിംഗ് കാത്തുമ്മ.
അപ്പൊ അന്ന് അപ്പൊ ചുമ്മാ
കാത്തുമ്മ ഒരു ഉമ്മ പറ്റി ചക്കരുമ്മ. കാത്തു ദേ ഒരു ഉമ്മാടി ചക്കരുമ്മാടി തരുന്നില്ല, ചക്കരുമ്മ ഇല്ല. ഒരു ഉമ്മ വരും ഉമ്മത്താ നല്ല ഉമ്മ
എന്തെങ്കിലും നടക്കും.
തരില്ല. ഒരു ഉമ്മ വരും അപ്പയ്ക്ക് വേണ്ടിയിട്ട് ഒരു ഉമ്മ. ഉമ്മട്ടാ ചക്കരുമ്മ ഇവിടെ താടി പെണ്ണ്. അപ്പ അപ്പനും മിണ്ടില്ല കേട്ടാ. ഉമ്മ തന്നെ
ഇനി ഉമ്മയ്ക്കോ കൈ വിട്ടു.
കാത്തു കാത്തുമ്മ ദേ ഒരു ഉമ്മ വരും ചക്കരുമ്മ
മൊത്തോ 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 ഒന്ന് ബാക്കുന്നൊരു പ്രസ് കൊടുത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ വിട്ടു വയ്ക്കില്ല.
തരില്ല.
ആള് മൂട് ഉമ്മ കൊടുക്കാനുള്ള മൂടല്ല.
ഞാൻ ഉമ്മ
സാധാരണ എനിക്ക് ഉമ്മ കിട്ടിയില്ലെങ്കിലും ആളപ്പയ്ക്ക് ആൾ ഉമ്മ കൊടുക്കാറുണ്ട്. എന്റെ മോളിലും കൊണ്ടുപോയി.
ഉമ്മയില്ലടി ഉമ്മയില്ലടി എനിക്ക് ഉമ്മയില്ലേ ഉമ്മയില്ലേ നീ ഉമ്മയില്ലേ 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 തരുമല്ലോ ഉമ്മ തരുമല്ലോ. ആ
അവിടെ അപ്പന് പള്ളി കളിയാണ്. ആ ആരാ ചെയ്ത്? ആരാ കുറുമ്പ് കാട്ടി കുഞ്ഞിനെ?
ചുമ്മാ നിന്നില്ലല്ലേ പങ്കില്ല.
അപ്പയാണ് ഉറുമ്പ് കട്ടിപ്പാ എന്നൊക്കെ പരാതി പറയാം. എനിച്ചാ ആരാ ഉറുമ്പ് കട്ടി?
ഞാൻ പങ്കില്ല. കാത്തുമ്മ.
അയ്യോ, ഇവിടെ എപ്പം നോക്കിയാലും അമ്മ റൂമിൽ പോയി അമ്മ റൂമിൻ്റെ അടുത്ത് കട്ടിലിൻ്റെ ഈ സൈഡ് പിടിച്ചിട്ട് ജലര ഉള്ളത്ത് ജലരുള്ള സാധനങ്ങളൊക്കെ എടുത്ത് താഴ്ത്തിടും.
കാത്തു ഉമ്മരോ? കാത്തു ഉമ്മരോ?
ഇവിടെ നിന്ന് ഇതുമ്പോ പിടിച്ചിട്ട് ഇവിടെ ആരെ നടന്നിട്ട് ഒരു ഇരുത്തരിക്കും, അല്ലെങ്കിൽ ബാക്കോട്ട് വീഴും.
കാത്തുമ്മ ഒരു ഉമ്മാടെ.
കാത്തു കൊമ്പ് കാണിച്ചാണോ?
കാത്തോ ഒരു ഉമ്മാടെ.
ആ
ഉമ്മരില്ല. എത്ര ടയർ എത്ര ടയർ ചോദിക്കുന്നു ഇന്ന് അപ്പ എഴുതിയേ.
അപ്പ വന്നേ കാത്തു, അപ്പ വന്നേ, അപ്പ അപ്പ അപ്പ. ഞങ്ങളിവിടെ എനിച്ചിന്ന് കളിക്കാൻ അവിടെ ആരും എഴുന്നേറ്റിട്ടില്ല.
നാണാണേ.
എനിക്ക് ചെറിയൊരു പനി വരുന്നുണ്ട്. അമ്മ വന്നേ, കാത്തോ, അപ്പ വന്നേ, അപ്പ. നിങ്ങൾ നിങ്ങൾ വീട്ടിൽ ആദ്യമായിട്ട് കാത്തുമ്മ അമ്മ എന്ന് വിളിക്കുന്ന ഇന്നാട്ടാ. അപ്പാന്ന് വിളിച്ചിട്ടുണ്ട്, മുന്നേ വിളിച്ചിട്ടുണ്ട്. അമ്മ ആദ്യമായിട്ട് വിളിക്കുന്ന എളുപ്പളാണ്. അത് ഭയങ്കര ഹാപ്പിയാ
എന്നിട്ട് പിന്നെ
കാത്തുമ്മ. അപ്പൊ നമ്മൾ ഇന്ന് പോവാൻ വേണ്ടിയുള്ള ലഗേജ് ഒക്കെ പാക്ക് ചെയ്തിട്ടുണ്ട്. ആ സീറ്റും ഉള്ളത് നമ്മൾ ഇന്ന് ഇടാനുള്ള ഡ്രസ്സാട്ടാ. കാത്തുമ്മ, അമ്മ, കാത്തു, അയ്യോ ഒരു ഉമ്മയില് പോയി.
അയ്യോ പോയി,
അപ്പ
അയ്യോ പോയി, അയ്യോ പോയി.
അപ്പ അപ്പ പോയി. എന്റെ കുഞ്ഞപ്പന്ന് പോയിട്ട് അപ്പ
അപ്പ
അമ്മ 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 അമ്മ. അപ്പ പറയുന്ന കണ്ണുമ്മ കുത്തുണ്ട് മുടിയുന്നു. ഇപ്പൊ ഓരോരുത്തർ പറയുന്നുണ്ട് എൻ്റെ ഷേപ്പ് മാറി പെബിയുടെ ഷേപ്പായി തുടങ്ങി കാത്തു. നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ. പെബിക്ക് തോന്നുന്നുണ്ട് ബേബിയെ?
പിന്നെന്താ, ഞാനൊരു ഫോട്ടോ നോക്കിയാ കാണിച്ചെന്നില്ലേ,
പെബിക്ക് ബേബിയുടെ വീട്ടിൽ നിന്ന് ഷേപ്പാണ് തോന്നിയിട്ട് എനിക്ക് കാണിച്ചു തന്നോട്ടാ.
അതിനെന്താ തോന്നി?
ഷേപ്പുണ്ട്,
ആ മുടി അങ്ങനെ കെട്ടുകൊണ്ട് മാത്രാ. ആ കെട്ടൊന്ന് മാറ്റിയിട്ട് നീ നോക്കി നോക്കിയേ, ഈരിട്ട് കഴിഞ്ഞാൽ കറക്റ്റ് അതാ വരിക.
മുടി ഇരുട്ടേ കറക്റ്റ്.
അല്ല മാ മാ മാ
അപ്പ
അമ്മ
പറയട്ടെ, അപ്പ അവളോട് അപ്പാന്ന് പറയാ പറഞ്ഞ അമ്മന്ന് പറയാ പറഞ്ഞ അപ്പാന്ന് പറയാ പറയണ.
അപ്പ
അപ്പ അമ്മ ആ പിടിക്കാൻ നിക്കണോ?
എന്റെ പൊന്ന് വലിയ പെണ്ണായ.
തുന്തിരിക്കണ്ട.
ശരിക്കും പറഞ്ഞ വീഡിയോയിലുള്ള ഫുൾ വളർച്ച പെട്ടുണ്ട്. ആ ഇനി ഞാൻ എടുക്കണം ഗായ്സ്. ഏ ചേട്ടാ ഉണ്ണിനെടുത്തേ.
കാത്തുവാ,
അപ്പൊ ടാറ്റ പോണു.
ടാറ്റ പോട്ടെ. അപ്പന്റെ മുണ്ടൊക്കെ ഊരി കിടക്ക.
ഇപ്പൊ മുണ്ടെടുക്കണം അപ്പ.
എന്താ എന്താ അപ്പ എടുത്തിണ്ടാ? ബാ ബാ ബാ, വരുമോ? ആ, അപ്പ റിമോട്ട് കിട്ടി. ബാ
അപ്പൊ ഇവിടെ ടാറ്റ പോണു.
ദേ കാത്തുമ്മ, ദാ
ഇത് പിടി, എന്നാലും എനിക്ക് എഴുന്നേക്കാൻ ഏച്ചി ഓഫി. അപ്പൊ ടാറ്റ പോണു. ടാറ്റാ.
ടാറ്റ കൊടുത്തോ.
ഒച്ചേ കണ്ടേ, അച്ചേ അച്ചേ കണ്ടേ. ഞാൻ ടാറ്റ പോട്ടെ. അവിടെ ആരും എഴുന്നേറ്റിട്ടില്ല, നീ നോക്കണ്ട. ഞാൻ അപ്പൊ അവരൊക്കെ വിളിച്ച് എഴുന്നേപ്പിക്കട്ടെ. നോക്കണ്ടടാ.
എന്റെ ഫോണാണല്ലോ അടിക്കുന്നത്.
ചെറിയ മീനുണ്ട്. ഒന്നാ കിട്ടിയത് ചെറിയ
തീറ്റിട്ട് കൊടുക്കാൻ പോ.
വയോ
ചത്തതാ.
ചത്തതാ.
ആ
ഒരു മിനിറ്റ് പണ്ണി ചേട്ട
വക്കാനാണോ?
അത് നെറ്റ് നിൽക്ക്. ഇങ്ങിട്ടെടുത്തോ.
തിന്നോളും, തിന്നും. അവ മേലിച്ചു കൊള്ളണം, മേ ഉള്ളിച്ചു പോണം. അവനറിയാ. ഇങ്ങിട്ടോക്കല്ലേ, ഇങ്ങി ഇങ്ങിട്ടൊത്തം തിന്നിട്ട് മന്തി വെച്ചിക്കുമ്പോ
എന്തായി നോക്കാം.
വീണ്ടും വെള്ളം അവിടെ ഇട്ടാ
അതില് കിട്ടൊന്നുമില്ല, എന്നാലും ഇട്ട് കൊടു- മൊത്തം ഇട്ട് കൊടുത്തടാ.
എന്ത് കിട്ടില്ല? പിന്നെ ഇതൊക്കെ കിട്ടി.
അത് നമ്മൾ തീറ്റിട്ടുണ്ടായിരുന്നു.
നാല് തുണ്ടിൽ വെച്ച പോ നാല് തുണ്ടിൽ വെച്ച പോവല്ലേ.
ഇപ്പൊ തീറ്റൊന്നും ഇല്ലല്ലോ.
എന്നിട്ട് വെച്ചിട്ടുണ്ട്. എന്നെ കടിച്ചു.
കൈ കഴുകിട്ടാ,
ഇപ്പൊ മീമീറ്റുള്ള
എട്ട് മീനെ കിട്ടിയില്ലേ?
കൈ കഴുകി കളഞ്ഞിട്ട് അതിന് അതിൻ്റെ ഉള്ളിൽ കുടുങ്ങിയിട്ടല്ലേ നിക്കണത്.
എങ്ങനെയൊക്കെ ചത്ത്? വെള്ളല്ലേ?
വെള്ളം ഉണ്ടെങ്കിലും ചാവൂടെ. ആ ഇതിന്റെ അടിയിലാ പോയി നിക്കണത്.
ഉം കൊലപാതകി.
അവിടെ ചാട ചാടിയോണ്ടിരിക്കുന്നു.
ഇത് തിന്നാൻ വരാത്ത.
അവര്
ഉള്ളത് പറഞ്ഞ് ഇല്ലാ പറയരുത്. കാര്യം പറഞ്ഞ് ഇഷ്ടപ്പെട്ട കൈ കൊണ്ട് കൊടുക്കണം ഒരു നൂറ് രൂപ പൈസ കേട്ടാ.
ഉം.
ഭാഗ്യമുള്ള നെറ്റിയാ ട്ടാ. പഠിക്കുകയാണെങ്കിൽ നല്ലൊരു ജോലിക്കാരത്തിയൊക്കെ ആവണം. ജോലി ഉണ്ടാ? കിട്ടിയാ?
എനിക്ക് ജോലിയുണ്ട്.
ആ ജോലി കൊണ്ടാ വേണമെന്നാ പറഞ്ഞു. സ്വന്തമായ ജോലി ചെയ്യും ട്ടാ.
ആ.
പഠിപ്പ് കൊണ്ടൊക്കെ ഉയരുള്ള ഭാഗ്യങ്ങളൊക്കെ ഉള്ള കുട്ടിയാ ട്ടാ. എന്നാലോ കഷ്ടപ്പെടുന്നില്ല.
ആ.
എന്നാ കല്യാണ രേഖ കൊണ്ട് പല തട്ടുമുട്ട് തടസ്സങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഉം.
അപ്പൊ അവിടെ കൊണ്ടൊക്കെ വിജയിച്ചിട്ടുണ്ട്, നന്നാവും എന്നാ ഫലം ട്ടാ. തെറ്റിയവരൊക്കെ സ്നേഹിക്കും, ഇണങ്ങും, മോളെ സ്നേഹിക്കുകയൊക്കെ ചെയ്യും എന്നാണ് ഫലം ട്ടാ.
എന്തുട്ടൊക്കെ ചെയ്ത എന്തുട്ടത് പല്ലിന്റെ മരിപ്പ്.
കണ്ണൊക്കെ ഭാഗ്യമുള്ള കണ്ണാ.
എടാ എടാ എടാ
ഭർത്താവിന്റെ സ്വഭാവം അറിയാൻ ചില നേരത്ത് ബുദ്ധി പോരാ ട്ടാ.
ഉം.
ഭർത്താവ് ഒന്ന് പറഞ്ഞാൽ നാലെണ്ണം പറയാണ്ട് നിന്ന് പറയില്ല, നടന്നേ പിടികൊടുക്കുള്ളൂ.
പിന്നെ വന്നപ്പോ
കാശുണ്ടാക്കാൻ പഠിച്ച മോനാണ് ട്ടാ.
ഇവിടെ നിൽക്ക്.
ഉം.
ആ മോൻ്റെ കയ്യിൽ കാശുണ്ടെങ്കിൽ പരക്കം പാച്ചിൽ കൂടുതലാ.
ഉം.
സ്നേഹിതന്മാര് കൂട്ടുകെട്ട് നന്നല്ല.
ഉം.
മൂന്ന് മക്കൾക്ക് അമ്മയുള്ള ഫലമൊക്കെ ഉണ്ട്. മൂത്തത് ആണായി ജനിക്കേണ്ടതാണ്. നല്ല പെണ്ണായാലേ അവളെ കൊണ്ട് ഭാഗ്യങ്ങളൊക്കെ ഉണ്ടാവും.
ഉം.
അവള് നല്ല മോളായി തീരും ട്ടാ. നല്ല പഠിപ്പ് പഠിപ്പിച്ചോ, നല്ലേക്കാളും നല്ല മുന്തിയ ജോലിയൊക്കെ കിട്ടുകയും ട്ടാ.
ഉം.
ഡോക്ടർ ഭാഗം കിട്ടാനുള്ള ഭാഗമൊക്കെ ഉണ്ട് അവൾക്ക് എന്നാ ഫലം.
ഡോക്ടർ ശരി.
ദൈവസഹായമുള്ള മോളാണ് ട്ടാ.
ഉം.
ആൺകുട്ടി ജനിക്കാനുള്ള ഭാഗ്യമൊക്കെ ഉണ്ട് ട്ടാ.
ഉം.
ഏഹ് എൻ്റെ കണ്ണ് ഭാഗ്യമുള്ള കണ്ണാ. കണ്ണുകൊണ്ട് കണ്ട മുതൽ കൈ കൊണ്ട് വാങ്ങിയാലാണ് എനക്ക് സമാധാനമുള്ളൂ. കുട്ടികളെന്തൊക്കെ കാട്ടിക്കൂട്ടും പൊട്ടത്തിയ നല്ല സൂത്രക്കാരത്തിയ. കാര്യം കഴിയോളം അമ്മയുടെ ഭാഗം, കാര്യം കഴിഞ്ഞ അച്ഛൻ്റെ ഭാഗം ട്ടാ.
നിങ്ങളാണ് കൂടുതലാണ്.
അച്ഛനൊക്കെ ഇഷ്ടാ. അച്ഛൻ ഒച്ചപ്പാടുണ്ടാക്കിയാലും മനസ്സ് നല്ലതാ ട്ടാ.
ഉം.
നിങ്ങളുടെ വീട്ടിലെ അല്ല,
ആരാ അച്ഛൻ്റെ അവളുടെ?
അച്ഛന്റെ.
ഇവളെ അച്ഛനെ ദേഷ്യം വന്നാ പിടിച്ചാ കിട്ടില്ലാന്ന്.
ആ
ഇവള് നല്ല മനസ്സാണെന്ന്. കാര്യം കഴിയോളം ഇവള് അമ്മയുടെ ഭാഗ, കാര്യം കഴിഞ്ഞ ഇവള് അച്ഛൻ്റെ ഭാഗ.
വള്ള. ആ
സൂത്രക്കാരത്തി മകളാണ് ട്ടാ.
ആ
ഭർത്താവിന്റെ ബുദ്ധിക്ക് അനുസരിച്ച് പെരുമാളെ ബുദ്ധി കുറവാണ്. എന്നാലും ഭർത്താവ് എടുക്കണ ജോലി കൊണ്ട് നന്നാവും. പുറംനാട് പേർഷ്യനാട് പോലെ ഭാഗ്യമൊക്കെ മോനുണ്ട് ഭർത്താവ് ട്ടാ.
ആ പോവില്ല,
മോളെ പോയിട്ടില്ലേ?
ആ, ആളിന് മുന്നേ ഗൾഫിലായിരുന്നു.
പോയല്ല, പോവില്ല,
ആ പോയിന്ന് പേരെ കിട്ടിയിട്ടുള്ളൂ, മെച്ചത്തേക്ക് എത്തിയിട്ടില്ല.
പോണ്ട.
അനക്ക് അനക്ക് സ്വന്തമായ ജോലി വീടിരിക്കാനുള്ള ഭാഗ്യമുണ്ട് ട്ടാ. അനക്ക് സ്വന്തമായ ജോലി വീടൊക്കെ ഇരിക്കാൻ ഭാഗ്യമുണ്ട് ട്ടാ. എന്നാലും നമ്മളെ ജനിച്ച വീട്ടിലെ അച്ഛൻ അമ്മ മക്കളെ കൊതിച്ചവരാ, മുതല് കൊതിച്ചിട്ടില്ല.
ഉം.
പെൺമക്കളായാലും ആൺമക്കളെ ഫലമാണ് ഈ കുടുംബത്ത് ട്ടാ.
ഉം.
ഏ ചേച്ചി അനിയത്തി കൂടപ്പുറപ്പോള് കണ്ടാ തല്ലൂടും, കണ്ടില്ലെങ്കിൽ സമാധാനക്കുറവാണ് ട്ടാ.
ഉം.
ഏ ഭാഗ്യമുള്ള കയ്യ. ഭർത്താവ് അടുത്ത് ഇരിക്കണ വീട് സ്വന്തം കൂട്ടിയിരിക്കാൻ ഭാഗ്യങ്ങളൊക്കെ ഉണ്ട് നിങ്ങൾക്ക്. ഭർത്താവിന്റെ കുടുംബത്ത് വീടുണ്ടാ?
ഉം.
സ്വന്തമായ വീടിരിക്കാനുള്ള ഭാഗ്യമൊക്കെ ഉണ്ട്.
അവിടെ പഠിത്താനും കേറ്റു.
ആ പുതിയ വീടൊക്കെ ഇരിക്കാൻ ഭാഗ്യങ്ങളൊക്കെ ഉണ്ട്.
ഉം.
ഭർത്താവിന്റെ കുടുംബത്തെ അനേകം സഹായിക്കേണ്ടവരൊന്നുമില്ല, കുറഞ്ഞ ആൾക്കാർ തന്നെയുള്ളൂ എന്നാണ് ഫലം ട്ടാ. എന്നാലോ ദൈവസത്യമുള്ള മോളാ. പെറ്റമ്മ പട വെട്ടിയാലും മനസ്സ് നല്ലതാ.
കുട്ടിക്ക് അച്ഛൻ ഇപ്പൊ ഏതാ സമയം കഴിക്കണോ?
സാധുക്കളെ ഇഷ്ടമുള്ള അമ്മയാണ് മോളെ അമ്മ ട്ടാ. എന്നാ മോള് ദൈവസഹായമുണ്ട്.
എന്തുട്ടാ? എന്ത് എന്ത്
ശിവന്റെ അമ്പലത്തിൽ പോയിട്ട് വഴിപാട് കൊടുക്കൂട്ടാ.
അമ്മയ്ക്ക് എന്തിഷ്ടമാണ്?
പ്രസവിച്ച അമ്മേ ഒച്ചപ്പാടുണ്ടാക്കിയാലും മനസ്സ് നല്ലതാ, സാധുക്കളെ ഇഷ്ടമുള്ള അമ്മേണേന്ന് മനസ്സിലായോ?
കണ്ട് കേട്ട് പഠിക്ക്. അഞ്ചെണ്ണം ആറെണ്ണം കേട്ട് പഠിക്ക്.
ദൈവസഹായമുള്ള മോളാ ട്ടാ. ഭർത്താവ് എവിടെ പോലും തോൽക്കില്ല, പൈസ ഒക്കെ ഉണ്ടാക്കും, പക്ഷെ വരുമാനത്തിനേക്കാളും കൂടുതൽ ചെലവാണ് കേട്ടാ. പോലെ മോള് പൊന്നുമോഹിയല്ല വസ്ത്രമോഹിയാണ്. കണ്ണും പ്രാക്കൊക്കെ കണക്കുണ്ട് ട്ടാ, മുടിപ്രാക്കുണ്ട്, കണ്ണും പ്രാക്കൊക്കെ ഉണ്ട്. ചില സമയത്തൊരു സമാധാനം ഇല്ല മോൾക്ക് ട്ടാ. എന്നാ വിഷമം തീരും. മോളെ കൊണ്ട് ഇനിയും പുണ്യയാത്ര പോകാനുണ്ട് ട്ടാ.
അത് പോയാൽ മാത്രം മനസ്സിലാവുള്ളൂ.
പുണ്യയാത്ര മകളാണ്, തക്കടിക്കാരിയാണ്. ദേഷ്യം വന്നാ പിടിച്ചാ കിട്ടില്ല. ഇവിടെ കൈ കടച്ചിലേ കൊണ്ടോണ്, കാല് കടച്ചിലേ കൊണ്ടോണ്, ദേഹ കുഴച്ചിലേ കൊണ്ടോണ്, ക്ഷീണങ്ങള് കൊണ്ടോണ്, വയ്യായകള് കൊണ്ടോണ്. ഇന്ന് പെറ്റമ്മ ദാനവും ചെയ്യണോ, വസ്ത്രദാനവും ചെയ്യണം അമ്മ. ഇവിടെ എണ്ണ ദാനവും ചെയ്യുന്നു, ഇന്ന് പൊയ്യെണ്ണ തേക്കുന്നു, നല്ലെണ്ണ തേക്കുന്നു. ഇവിടെ നീന്തിയല്ലേ കുളിക്കുന്നു. ഇവിടെ വാശികള് കൊണ്ടോണ്, കുറുമ്പുകള് കൊണ്ടോണ്. ആയസുള്ള കുട്ടിയാണ്. ഇവിടെ കാക്കാത്തി വന്നിട്ട് കാലദോഷവും തീർക്കുന്നു, നാളുദോഷവും തീർക്കുന്നു, മരം കൊർത്തി പാടുന്നു. ഇവിടെ പുള്ളോത്തി പാടിയിട്ട് പുള്ള പീട കൊണ്ടോണ്, പക്ഷി പീട.
അങ്ങനെ കാത്തുന്റെ ബ്രേക്ക്ഫാസ്റ്റ് ആണ് കേട്ടോ. ഇഡ്ഡലി, ചമ്മന്തി, വെള്ളം. അല്ലേ കാത്തുമ്മ? ഏ ഇത് കുഞ്ഞിപ്പെണ്ണ് വേണ്ടി ഫുഡ് കഴിച്ചോണ്ടിരിച്ച. ഹലോ, ഇത് കുട്ടിയുടെ മുഖത്തൊക്കെ മാന്തി പൊളിച്ചിട്ടുണ്ടല്ലോടി. ആദ്യത്തെ പെണ്ണാ, ആപ്പയുടെ കുട്ടിയാ അല്ലേ? ആപ്പയുടെ തൂന്തരി മൂത്താനേ. അപ്പൊ ഇവിടെ ഇഡ്ഡലി കൊടുത്തോണ്ടിരിക്കുന്നു.
ഞങ്ങൾക്ക് അതാണ് ഒരുപാട് വീഡിയോസിൽ വരാറുള്ള കമന്റ് ആട്ടാ, കുട്ടിക്ക് ഇപ്പോൾ തന്നെ ഉപ്പും മധുരമൊന്നും കൊടുത്തു തുടങ്ങല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്.
എന്താ പിന്നെ എപ്പോഴും കൊടുക്കുക?
അതെനിക്കറിയില്ല, നമ്മൾ പണ്ടുള്ള അമ്മമാർക്ക് മക്കൾക്ക് കൊടുക്കണ സാധനം തന്നെയല്ലേ എരിവും ഉപ്പും.
അല്ല, അതൊന്നും നോക്കണ്ട കാര്യമില്ല കേട്ടോ. പിന്നെ നമ്മളെ മോളില്
ചില ഭർത്താക്കന്മാർക്ക് ഉണ്ടാവും അങ്ങനെ, എനിക്കല്ല അവനായാലും ഉണ്ണി എല്ലാം കഴിച്ച് ശീലിക്കണം എന്നുള്ളത്.
അവര് പഠിക്കണ്ടേ?
പിന്നെ നമ്മൾ പുറത്ത് ഇപ്പം നമ്മൾ വല്ല പുറത്ത് പോയി കഴിഞ്ഞപ്പോൾ നമ്മൾ ഉണ്ണി ഉണ്ണികൾ കഴിക്കാൻ പറ്റുന്ന ഇഡ്ഡലിയോ ദോശയ്ക്ക് മേടിച്ച് കൊടുക്കുക. അപ്പം അതിലെന്തായാലും മാവിൽ ഉപ്പ് ചേർത്തുണ്ട്. അപ്പം നമ്മൾ പിന്നെ അങ്ങനെ നോക്കിയിട്ട് കാര്യമില്ല, നമ്മളെല്ലാം അങ്ങനെ കൊടുത്ത് ശീലിപ്പിക്കണം.
അല്ല, ഫുഡൊക്കെ എല്ലാം കൊടുത്ത് ശീലിപ്പിക്കണം, എന്നാലാണ് അവര് സെറ്റാവും.
ഇങ്ങനെ തുപ്പുള്ളോ,
എന്താ പോയിരിക്കുന്നു ഒരു പീസ്. ഇനി തുപ്പലിന്റെ അഭിഷേകമായിരിക്കും അവള് അല്ലേ? പോയി തുപ്പിക്കൊണ്ടേയിരിക്കും.
തുപ്പാൻ തുടങ്ങി പിന്നെ
ആ കൈക്ക് കൈക്ക് കൈക്ക്
നല്ല എരിവുള്ള ചട്നി കേട്ടാ.
എരിവുള്ള ചട്നി. അപ്പൊ ഞാന് ഏ നമ്മളെ മീൻ നോക്കിട്ട് വരാം. വാ കാത്തുമ്മേ, നമുക്ക് മീൻ നോക്കാൻ പോവാ. ഞങ്ങൾ മീൻ നോക്കിയിട്ട് വരാം കേട്ടാ. ഇപ്പൊ ഞങ്ങളെ ഇതില് ഒരു മീൻ മാത്രമേ ഇവിടെ ഉള്ളൂ. മറ്റേ കാണിച്ചിട്ടുണ്ടായിരുന്ന എന്താ ഇവിടെ വന്ന് നമ്മളിങ്ങനെ പോയി നമ്മുടെ അമ്പലൊക്കെ കയറ്റിയേക്കണം മന്ന.
അതൊക്കെ നമ്മുടെ വീട്ടിൽ കാണിച്ചു.
അതാ മീൻ വാങ്ങിയപ്പോഴേ ആ ഷീറ്റിൽ മൊത്തായി.
എന്താ കൊറേ കുഞ്ഞോട്ടാനെ ഞാനും കുണുക്കനും പോയിട്ട് ഇന്നലെ പാടത്ത് പോയിട്ട് പിടിച്ചതാട്ടാ.
തിന്നില്ലല്ലേ
അതിനൊക്കെ കഴിക്കാൻ പറ്റില്ലടേ, ആകെ അത്രയെങ്കിലും ഉള്ളൂ.
വായിക്ക് ഈച്ച.
ആ എന്നിട്ട് ഞാൻ പറഞ്ഞപ്പോ മനസ്സിലാക്കുന്നില്ല. അപ്പൊ ഇതാ ഫുഡ് കഴിച്ചോണ്ടിരിക്കുന്ന പൊന്നും കാത്തു, അല്ല കൊടുത്തോണ്ടിരിക്കുന്ന പൊന്നും കഴിക്കാൻ വിസമ്മതിക്കുന്ന കാത്തു നടന്നുകൊണ്ടിരിക്കുകയാണ് നമ്മൾ.
പൊന്നല്ല കഴിക്കണേ.
അപ്പൊ നീ ഫുഡ്
എനിക്ക് ഈ കൈ കൊണ്ട് എടുക്കുമ്പോ, കാരണം എനിക്ക് ഈ കൈ കൊണ്ട് വഴക്കം, പക്ഷെ കൈ കൊണ്ട് എടുക്കാനും പറ്റില്ല.
ആ അപ്പൊ എന്തായാലും നീ ഫുഡ് കൊടുക്ക്. ഓക്കെ ഓക്കെ പൊന്നാ. അപ്പൊ നമ്മള് ഫുഡൊക്കെ കൊടുത്തിട്ട് അവളെ സെറ്റാക്കട്ടെ ഏട്ടാ. ഏട്ടൻ തിരിഞ്ഞു, കൊമ്പനാന അങ്ങോട്ട് തിരിഞ്ഞു.
ഹലോ, ശരി, കുഴപ്പമില്ല.
ആളാ കാത്തുമ്മ പാത്ത കാത്ത. അപ്പൊ അവര് ഫുഡ് കഴിക്കട്ടെ, നമുക്കിനി ബാക്കിയുള്ള വിശേഷം കാര്യങ്ങളൊക്കെ കാണാം.
കാത്തുന്റെ പ്ലേറ്റ് നോക്ക്.
ഇതെന്താണ് അച്ചാറാണോ കേറിയിരിക്കാനായിട്ട്?
ഏറ്റവും പ്ലേറ്റ് അവക്ക, ഏറ്റവും പ്ലേറ്റ് അവക്ക.
ഏ അതാ വലിയ പ്ലേറ്റും അച്ചാച്ചന്റെ പ്ലേറ്റ് കൈ പിടിച്ചിട്ട് അവള് ഇരിക്കണത്.
അത് അമ്മാമ്മയുടെ ചെറുപ്പത്തിലുള്ള പ്ലേറ്റാ.
ഏത്
ഞാൻ എന്റെ കല്യാണം എന്റെ വല്യത്തുള്ള പ്ലേറ്റ് അത്.
ഇത്ര വലിയ പ്ലേറ്റിലാണ് തിന്നോണ്ടിരുന്നേ?
ചോറ് ആ എനിക്ക് വലിയ പ്ലേറ്റ് ഇഷ്ടം.
അമ്മയ്ക്ക് വലിയ പ്ലേറ്റ് ഇഷ്ടം. ഇത് ഭയങ്കര പ്ലേറ്റ് ഒക്കെ
എനിക്ക് ചെറിയ എനിക്ക് ചെറിയ പ്ലേറ്റ്
ഇപ്പൊ ഒന്നാം ക്ലാസ് പഠിക്കുന്ന കുട്ടിയുടെ പ്ലേറ്റാ. തക്കുടുവാവേ. ആ അവിടുത്തെ ടെറർ മൂടി ഇവിടെ സാധനം ഇരിക്കണു. ആ അച്ഛൻ നോക്കണ്ട, പ്രാന്തി
കഴിക്കാം.
നല്ല എനിക്ക് കൊള്ളി കിട്ടിയില്ല.
പ്രാന്തി.
പുള്ളി
ആ വേണ്ട വേണ്ട, ഞാൻ ഒന്നും പറഞ്ഞില്ല. ഓ എന്താ ചേട്ടാ, നീ ബ്രദറിനെ എഴുതിയില്ല, എനിക്ക് വിഷമായിടാ.
ആ ആ ആ ആ
നീ സിസ്റ്ററിനെയും കൂട്ടിയിട്ട് പോയിട്ട് അവിടുത്തെ ചൂണ്ടെടുത്തോ.
സിസ്റ്റർ എഴുതി, മദർ എഴുതി, ഫാദർ എഴുതി,
എല്ലാം എഴുതി, എന്നെ എഴുതിയില്ല, വിഷമായിടാ, ഫീലായി.
അത് നീ പണങ്ങിയ എഴുതാ
ആയിക്കോ. ഏ ബാക്കി എന്താ ബാക്കിയൊക്കെ ഞാനാ കാത്തുവാ.
കാറ്റ് ബാറ്റ്
ആ അതൊക്കെ ഞാനില്ലേ, പൂച്ചയൊക്കെ ഞാനല്ലേ.
അത് മനസ്സിലായില്ലല്ലേ?
നിങ്ങൾ ഫുഡ് കഴിക്കാട്ടാ. അമ്പാനെ ശ്രദ്ധിക്കട്ടാ, കഴിക്ക്.
ആ
നോക്കണം, നോട്ടം നോക്ക്.
ഷെബിലൂക്ക് അച്ചാറാക്കി.
ചാറ ആ കഴിക്കട്ടെ,
എങ്ങനെ ഡ്രസ് ഉണ്ടോ?
വായിക്ക് കുറച്ച് കൊള്ളിട്ടരോ?
ഞാൻ കഴിച്ചോട്ടെ ഏട്ടാ.
നല്ല മാവ് പോലത്തെ കൊള്ളിയാ.
ആ കൊള്ളിയുണ്ട് അല്ലേ? കൊള്ളിയുണ്ട് കൊള്ളി. ഇത് എവിടുന്നാ ഇപ്പൊ കൊള്ളി വാങ്ങി? ഇന്നലെ വാങ്ങിയില്ലല്ലോ.
നല്ല മിഞ്ഞാത്ത കൊള്ളി രണ്ടെണ്ണം ഉണ്ടായിരുന്ന.
എന്റെ ഇതല്ലേ?
ആ നിന്റെ ഇതാ ശ്രദ്ധിക്കാൻ പാനെ. അപ്പൊ ഫുഡ് കഴിക്കട്ടെ ഏട്ടാ.
ഓ ചായ മധുരം.
അമ്മയും കുട്ടിയും അവിടെ കിടക്കണം, ഞാനും ഇവിടെ കിടക്കണം കേട്ടോ. പക്ഷെ അവര് ഉറങ്ങാനുള്ള ശ്രമമുണ്ടോ സംശയമുണ്ട്.
ഇല്ല,
ഇല്ല, തൃശ്ശൂർ പോണ്ടേ?
കാത്തുറങ്ങാണ്. ഞാൻ ഉറങ്ങട്ടെ, എന്റെ കുളി കഴിഞ്ഞു. ഇനി അച്ഛനമ്മയും കുളിക്കണം. നീ പോയിട്ട് അവരോട് കുളിക്കാൻ പറഞ്ഞു. തൃശ്ശൂർ പോണം.
തൃശ്ശൂർ വേണം, തൃശ്ശൂർ വേണം. നാളെ വർക്ക് കുറേ സാധനങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടാ. അപ്പൊ അതിന്റെ സാധനങ്ങളും കാര്യങ്ങളൊക്കെ വാങ്ങണം. പിന്നെ വേറെന്താ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല സാധനങ്ങൾ. പിന്നെ കുണുക്കന്നോട് ശോഭയിൽ കയറി ചോദിച്ചിട്ടുണ്ട് പറഞ്ഞാ, അപ്പൊ പറ്റുകയാണെങ്കിൽ ശോഭയിലും കയറാം നമുക്ക്. ഓക്കെ. അപ്പൊ പിന്നെ വീട്ടിൽ പോയിട്ട് സാധനങ്ങൾ എടുക്കണം. നാളെ ഇവിടുന്ന് പോവച്ചിട്ടാ, എന്നിട്ട് നേരെ അങ്ങോട്ട് പോവാം അല്ലേ? അല്ലേ നല്ലത്? ഓക്കെ. അപ്പോൾ നാളെ ഗുരുവായൂർ.
ഗുരുവായൂർ.
അപ്പൊ നമുക്ക് ബാക്കിയുള്ള വിശേഷവും കാര്യങ്ങളും. ഇനി അവര് പാല് കൊടു, ഇനി പാല് കൊടുക്കാണോ? യെസ്. അപ്പൊ അതിനെ വിളിച്ച് ഇങ്ങനെ ശല്യം ചെയ്യട്ടെ, അവൾ ഉറങ്ങിക്കോട്ടെ. കാത്തു രാവിലെ അവൾക്ക് പകലുറക്കം കുറച്ച് കുറവാണ്.
ഞാൻ
അപ്പൊ അവൾ കിടന്നാലേ ഉറങ്ങുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് ബാക്കി തൃശ്ശൂർ പോക്കും കാര്യങ്ങളൊക്കെ കാണാം.
ഇപ്പൊ ഞങ്ങൾ തൃശ്ശൂർ പോകാണ്ട് റെഡി ആയിട്ട് എല്ലാരും ഇറങ്ങിയിട്ടാ. ഇവിടെ ഒരാള് ഒന്നടിച്ച് തോൽപ്പിക്കാട്ടാ. ആരോടാ ഒന്നടിക്കണേ? കാത്തുമ്മ. ആൾക്കാര് കേക്കൂ. ആരോടാ ഒന്നടിച്ച് തോൽപ്പിക്കണേ?
ഞാൻ ഞാൻ വരുന്നില്ല, ഞാൻ പോവാ.
എന്തേ
ഇത് രണ്ടും
രണ്ടോടാ ഒന്നടിയാ?
ഇപ്പൊ ഒന്ന് കിണ്ണി
അതെ
കുണുക്കന്റെ
കാത്തുമ്മ ബാ പോവാ.
ശരിക്കും അന്നേരം ഇവിടെ എങ്ങനെ ഇതൊക്കെ വന്നേപ്പോ കറ വന്നു കൊടുക്കുക.
എന്തിട്ടാ എന്റെ ബാഗ് ഉണ്ടല്ലേ?
അപ്പൊ വണ്ടി വേണ ഒച്ച കുണുക്ക പോവാ. വെള്ളം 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 വെള്ളം. അപ്പൊ ഞാനും പൊന്നും കുണുക്കനും ആട്ടാ സാധനങ്ങൾ വാങ്ങാൻ ഇറങ്ങിയത്. അല്ല കാണാനില്ലല്ലോ അല്ലേ?
തിരക്കല്ലെങ്കിൽ ഒടുക്കത്തെ ബില്ലാണ് ഗായ്സ്.
ആടോ ഇത്ര ചെറിയ ഒരു ചെറിയൊരു അമ്പത് പൈസയുടെ കവറാട്ടോ. അമ്പത് പൈസ അല്ല, ഒരു രൂപയുടെ കവറ്. വന്ന് ബില്ല് അല്ല, അത് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മള് ചെയ്യണ വർക്കിന്റെ അതിന്റെ ഐറ്റംസും കാര്യങ്ങൾക്ക് റേറ്റ് ഉണ്ട്.
ഉണ്ടാക്കണല്ലോ.
അപ്പൊ കവറിലല്ല കാര്യം, അതിൻ്റെ ഉള്ളിലിരിക്കുന്ന ചെറിയ ഐറ്റംസിനാണ് കാര്യം. അപ്പൊ നല്ലൊരു ബില്ല് വന്നിട്ട് ഞങ്ങളിപ്പോ നടക്കുന്നുണ്ട്. അപ്പൊ അച്ഛനും അമ്മയും കുണിക്കും കാത്തുമൊക്കെ കാറിലാട്ടാ.
നമ്മള് രണ്ടു വർക്കിന് മൂന്ന് വർക്കുള്ള സാധനങ്ങൾ മേടിച്ചുള്ളൂ കേട്ടോ. പിന്നെ ബാക്കിയുള്ള മേടിച്ചു.
മൂന്ന് വർക്കിന്റെ സാധനമാണ് ഇപ്പൊ വാങ്ങിയത്, അതിനാണ് ഈ ഒരു ഇത്. അപ്പൊ ഞങ്ങള് നടന്ന് സാധനം വാങ്ങണമൊന്നും വാങ്ങില്ല കേട്ടോ, അവിടെ നല്ല തിരക്കും കാര്യങ്ങളാ.
ഞാൻ കുറച്ച് ശേഷം മേടിക്കുള്ളൂ, ഒറ്റയ്ക്ക് കുറെ മേടിച്ചേക്കില്ല.
അപ്പൊ ഞങ്ങള് കാറിന്റെ അവിടെ എത്തിയതാ നിക്കണു കാറ്. നമുക്കപ്പൊ ഇനി ബാക്കിയുള്ള വിശേഷം കാര്യങ്ങളൊക്കെ കാണാം.
എനിക്കൊന്നുമില്ലേ?
ആരാ അവിടെ മണിയടിച്ച് കളിക്കണേ?
ആരും മണ്ണടിക്കണേ? അവിടെ ഫുഡ് ഓർഡർ ചെയ്തത് ആരും മേടിക്കാൻ വന്നില്ല. വേണ്ട ആർക്കും
പോയി കളിക്കുന്നത് Italian cheese
ആർക്കും വേണ്ട.
കൊടുത്തോ.
order, Italian cheese.
അങ്ങനെ ശോഭയിലാണ് കേട്ടോ. ഇനി എത്ര മണിക്ക് എപ്പോഴാണ് തിരിച്ചു പോകണമെന്ന് അറിയില്ല. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ ഇനി നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.